എക്സ് ഭാര്യയുടെയും ഫാമിലിയുടെയും ഹരാസ്മെൻറ്റ് കാരണം ബാംഗ്ലൂരിൽ അതുൽ സുഭാഷ് എന്നൊരു ടെക്കി സൂയിസൈഡ് ചെയ്ത കാര്യം അറിഞ്ഞായിരുന്നു. കണ്ടു. ആ വിഷയത്തെക്കുറിച്ച് ഞാൻ നോക്കിക്കൊണ്ടിരുന്നത്. ഇതിനെക്കുറിച്ച് നമ്മൾ വ്യക്തമായിട്ട് നോക്കുകയാണെങ്കിൽ കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം ഇവർ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അതുൽ സുഭാഷും നിഷ സിംഗാനിയ എന്ന സ്ത്രീയും കല്യാണം കഴിക്കുന്നത്. അതിനുശേഷം അവർക്കൊരു കുഞ്ഞുണ്ടാവുന്നു. അതിനുശേഷം ഇവർ ഡിവോഴ്സ് ആവുന്നു. ഡിവോഴ്സ് ആയതിനു ശേഷം ഈ പെൺകുട്ടിയും ഫാമിലിയും ഇയാൾക്കെതിരെ ഒൻപതോളം ക്രിമിനൽ കേസുകൾ ഫയൽ ചെയ്യുന്നുണ്ട്. അതിൽ ഡൗറി ഹരാസ്മെൻ്റ് ഉണ്ട്, മർഡർ അറ്റംപ്റ്റ് ഉണ്ട്, അൺനാച്ചുറൽ സെക്സ് ഉണ്ട്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വെച്ച് കേസ് ഫയൽ ചെയ്യുന്നുണ്ട്. തൻ്റെ നാല് വയസ്സായ മകനെ മുന്നിൽ നിർത്തി ഇവർ മന്ത്ലി മെയിൻ്റനൻസ് ചോദിച്ച് രണ്ട് ലക്ഷം രൂപയാണെന്ന് അയാളുടെ ഇരുപത്തിനാല് പേജുള്ള ആത്മഹത്യാക്കുറിപ്പായ ജസ്റ്റിസ് is ഡ്യൂവിൽ പറയുന്നുണ്ട്. പിന്നെ ഇത് മൊത്തത്തിൽ സെറ്റിൽ ചെയ്യാൻ വേണ്ടി ഒരു കോടി രൂപ ചോദിച്ചു. പിന്നീട് അത് മൂന്ന് കോടിയാക്കി മാറ്റി. പിന്നെ ഈ സംഭവത്തിൽ അയാൾ അക്യൂസ് ചെയ്തിരിക്കുന്നത് അയാളുടെ ഭാര്യയെ മാത്രമല്ല, ഭാര്യയുടെ അമ്മ, ഭാര്യയുടെ ബ്രദർ, ഭാര്യയുടെ അങ്കിൾ, ഇതിനൊപ്പം തന്നെ ഒരു ഫാമിലി കോർട്ട് ജഡ്ജിനെയും തൻ്റെ മരണത്തിന് ഉത്തരവാദിയായിട്ട് അതുൽ പറയുന്നുണ്ട്. കാരണം വേറൊന്നുമല്ല, ഈ ഫാമിലി കോർട്ട് ജഡ്ജ് അഞ്ച് ലക്ഷം രൂപ വാങ്ങിച്ച് ഈ കേസ് മൂന്ന് കോടിക്ക് സെറ്റിൽ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. ഇയാൾ പറയാൻ പോയ സത്യങ്ങളൊന്നും കേട്ടില്ല എന്നും അയാളുടെ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നുണ്ട്. ഇതിനെല്ലാം പുറമെ തന്നെ നാല് വയസ്സായ കുഞ്ഞിനെ കാണാൻ സമ്മതിക്കത്തില്ല. നിഷയുടെ അമ്മ ഇയാളെ ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചു. അതായത് നീ ഇതുവരെ മരിച്ചില്ലേ, നിന്റെ മരണത്തിന് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്, നീ മരിച്ചാൽ നീ തരാനുള്ള കാശ് നിന്റെ അമ്മയുടെ നിന്ന് നിന്റെ അച്ഛൻ്റെ നിന്ന് ഞങ്ങൾ മേടിക്കുമെന്നൊക്കെ രീതിയിലൊക്കെ പറഞ്ഞതായി ഇയാൾ ഡോക്യുമെന്റ് ചെയ്തിട്ടുണ്ട്. ഭയങ്കര ഗുരുതരമായ ആരോപണങ്ങൾ തന്നെയാണ് അതുൽ ഉന്നയിച്ചിരിക്കുന്നത്. പക്ഷേ ഇതൊന്നും പ്രൂവണല്ല. ഇതിനെതിരെ അതുലിൻ്റെ ബ്രദർ കേസ് കൊടുത്തിട്ടുണ്ട്. ആ കേസ് നടക്കുന്നുണ്ട്. അതുൽ പറഞ്ഞിട്ടുള്ള ഈ ആരോപണങ്ങളെല്ലാം ശരിയാണെങ്കിൽ അയാൾക്ക് തീർച്ചയായിട്ടും നീതി ലഭിക്കുക തന്നെ വേണം. കാരണം ഈ അലിമണി പോലത്തെ നിയമങ്ങളൊക്കെ നമ്മുടെ രാജ്യത്ത് ഉള്ളത് തന്നെ ഇവിടുത്തെ സാധാരണ സ്ത്രീകൾക്ക് വേണ്ടിയാണ്. തൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരാളത് ദുരുപയോഗം ചെയ്യുകയാണെങ്കിൽ അതിനെതിരെ ശക്തമായ നടപടി വേണം, ശക്തമായ ശിക്ഷയും അവർക്ക് ലഭിക്കുകയും വേണം. കാരണം ഇത് അഫക്റ്റ് ചെയ്യാൻ പോകുന്നത് ഇവിടുത്തെ സാധാരണ സ്ത്രീകളെയാണ്. ഇനി ഇതിൻ്റെ പേരിൽ ഇവിടെ സ്ത്രീകൾക്കെതിരെ വാ തുറന്നാൽ തെറി വിളിക്കുക മാത്രം ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. അവരിതിനെ ഒരു ആയുധമാക്കി ഉപയോഗിക്കുക തന്നെ ചെയ്യും. ഇപ്പം ഇതിൻ്റെ പേരിൽ സോഷ്യൽ മീഡിയയിൽ രണ്ട് തരത്തിലുള്ള ഡിബേറ്റ് നടക്കുന്നുണ്ട്. ഒരു സൈഡ് അതുലിനൊപ്പം നിൽക്കുന്നുണ്ട്, ഒരു സൈഡ് പറയുന്നുണ്ട് കുറച്ചുകൂടി നമ്മൾ വെയിറ്റ് ചെയ്യണം, ചിലപ്പോൾ ഇനിയും സത്യങ്ങൾ പുറത്തു വരാനുണ്ട്. കാരണം ഇതുവരെയും അതുലിൻ്റെ എക്സ് വൈഫും ഈ അയാൾ അക്യൂസ് ചെയ്തിരിക്കുന്ന ജഡ്ജും ഒന്നും ഇതുവരെ ഒന്നും പ്രതികരിച്ചിട്ടില്ല. തീർച്ചയായും നമ്മൾ ഇൻജസ്റ്റിസ് എവിടെയാണ് നടന്നിട്ടുള്ളത് അവരുടെ കൂടെ തന്നെ നിൽക്കണം. അതാണോ പെണ്ണോ ആരായാലും എവിടെയാണ് ഇൻജസ്റ്റിസ് നടക്കുന്നത് അതിനൊപ്പം നിൽക്കുക എന്നതാണ് നമ്മൾ ഏവരും ചെയ്യേണ്ടത്. ഈ ഒരു സംഭവത്തിൻ്റെ പേരിൽ സ്ത്രീകളെ മൊത്തത്തിൽ ക്യാൻസൽ ചെയ്യണം, സ്ത്രീകൾക്ക് വേണ്ടിയുള്ള നിയമങ്ങൾ മൊത്തത്തിൽ ക്യാൻസൽ ചെയ്യണമെന്നൊന്നും ഇവിടെ ആർക്കും പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇത്തരത്തിലുള്ള മിസ്യൂസ് നടക്കുമ്പോൾ അതിനെതിരെ ശക്തമായ നിയമം വേണമെന്ന് നമുക്ക് വാദിക്കാൻ പറ്റിയൊരു സമയം കൂടിയാണിത്.